Hi, welcome to Swapna's Food World. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചപ്പാത്തിക്കുള്ള ഒരു ഈസി കറി ആയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ ഈവനിങ് സ്നാക്സ് ഇട്ട് നന്നായി നല്ല നന്നായിട്ടുണ്ടായിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞു. അപ്പോൾ ഇതുപോലെ ഈവനിങ് സ്നാക്സും ചപ്പാത്തിക്കുള്ള കറിയും കൂടുതൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറികൾ ഇടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഓക്കെ, അങ്ങനെ ചപ്പാത്തിക്കുള്ള കറി ആയിക്കോട്ടെ, ഈവനിങ് സ്നാക്സ് അങ്ങനത്തെ എളുപ്പ കറികൾ ഇനി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്നുള്ള എൻ്റെ അടുത്ത് പറയൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു കറി എന്ന് പറയുന്നത് RAJMA CURRY-ആണ്. അത് നോർത്ത് ഇന്ത്യൻ ഡിഷാണ്, പക്ഷെ നമുക്ക് ചപ്പാത്തിക്കൊക്കെ നാട്ടിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ചോറിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നത്. അതിന് മുന്നേ ഇത് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അത് അമർത്തിക്കോളൂ. പിന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞിട്ടുള്ളൊരു കാര്യമായിരുന്നു, അതായത് ഞാൻ ഞങ്ങൾ പാർട്ടി ഒരുക്കാം എന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ വർത്താനം പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവരും പറഞ്ഞത് ചേച്ചി ഇങ്ങനത്തെ വീഡിയോസ് കൂടുതൽ ഇടൂ, വെറും ഭക്ഷണം ഉണ്ടാക്കുന്നത് മാത്രമല്ലാതെ നിങ്ങളുടെ പേഴ്സണൽ ലൈഫും കൂടെ കാണിച്ചിട്ടുള്ള വീഡിയോസ് ഇടും, അപ്പോൾ കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആവുന്ന. അപ്പം ഞാനത് ഇതുവരെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം നിങ്ങൾക്കത് ഇഷ്ടമാവുമെന്ന് എനിക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് വെറുതെ ഫുഡ് ഉണ്ടാക്കുക എന്നുള്ള പരിപാടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുണ്ട് അങ്ങനെ കുറച്ച് നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളും കൂടെ ഇടാൻ. അപ്പം ഞാൻ അങ്ങനെ ഇടാൻ ശ്രമിക്കാം കേട്ടോ വീഡിയോസ്. അപ്പം ഞങ്ങൾ പണ്ടത്തെ കുറേ മെമ്മറീസ് ഇതുപോലെ വീഡിയോ എടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരുപാടെണ്ണുണ്ട്. ഞങ്ങൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിയിട്ട് ടൈം പാസ് ചെയ്യുന്ന കുറേ വീഡിയോസ് ഉണ്ട്. അതല്ലാതെ നമ്മൾ എടുക്കുന്ന വീഡിയോസ് ഇതിലിടാൻ ഇനി മുതൽ ശ്രമിക്കാം കേട്ടോ. ഞങ്ങൾ പേഴ്സണൽ വീഡിയോസും ഞങ്ങൾക്കും ഇഷ്ടമാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് അറിയാ അറിഞ്ഞിട്ട് പോരെ ഇടലെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞു അങ്ങനെ ഇടണം, നല്ല രസമുണ്ട് അത് കാണാനെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് പറ്റാവുന്ന വീഡിയോസിലൊക്കെ ഞങ്ങളത് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു പഴയ ഒരു മെമ്മറി ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അത് കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ RAJMA CURRY ഉണ്ടാക്കാൻ ഞാനിവിടെ ഒന്നര കപ്പ് RAJMA, അതായത് ഞാൻ ഒന്നര ഗ്ലാസ്സാണ്, മെഷർമെൻറ്റ് കപ്പിലാണെങ്കിൽ ഒരു കപ്പ് മതിയാവും കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു table spoon ginger garlic paste എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു വലിയ തക്കാളി, ഇത് നമുക്ക് തക്കാളി പ്യൂരെ ആക്കാനുള്ളതാണ്. അപ്പം നിങ്ങൾ ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ട് തക്കാളി എടുക്കാം. ഒരു പച്ചമുളക്, ഒരു വലിയ പച്ചമുളക് രണ്ടെണ്ണമായി ചെറുതാക്കിയതാണ്. പിന്നെ അത്യാവശ്യം മല്ലിയില, പിന്നെ കസൂരി മേത്തി. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. പൊടികളൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് പറയാം കേട്ടോ.
ഇപ്പോൾ RAJMA എന്ന് പറഞ്ഞാൽ നമ്മൾ Kidney beans എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ കിട്ടും. അതിൽ തന്നെ റെഡ് Kidney beans എന്ന് പറഞ്ഞിട്ടുള്ളതും കിട്ടും. അപ്പോൾ ഏതായാലും ഇതുപോലത്തെ പയറിനെയാണ് നമ്മൾ Kidney beans എന്ന് പറഞ്ഞ് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നാട്ടിലൊക്കെ കിട്ടും. ഇവിടെ അതിനെ RAJMA എന്നാണ് പറയുക. അപ്പോൾ അത് ഞാനൊരു ഫൈവ് അവേഴ്സ് സോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടോ അതിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറും. അപ്പം ഇങ്ങനെ ഫൈവ് അവേഴ്സ് നമ്മൾ സോക്ക് ചെയ്താലാണ് നന്നായിട്ട് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റോട് കൂടിയിട്ട് വരുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് അങ്ങനെ വേവിച്ചെടുക്കണമെങ്കിൽ ഓക്കെയാണ്, നമ്മൾ കുറച്ച് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് നമുക്ക് വേവിക്കാം മറന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷെ എപ്പോഴും ഒരു ഫൈവ് ടു സിക്സ് അവേഴ്സ് അല്ലെങ്കിൽ ഒരു രാത്രി മൊത്തം അങ്ങനെ വെച്ചിട്ട് വേവിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളു കുറച്ചും കൂടെ സോഫ്റ്റ് ആവും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഒരു നമ്മൾ കടലൊക്കെ ചെയ്യില്ലേ അതേപോലെ തന്നെ ഒരു ഉള്ളും കൂടെ സോഫ്റ്റായി കിട്ടണമെങ്കിൽ ഒരു ഫൈവ് ടു സിക്സ് അവേഴ്സ് നമ്മളെപ്പോഴും സോക്ക് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇനി ഞാൻ ഇതിപ്പോൾ നന്നായി കഴുകിയെടുത്തതാണ് സോക്ക് ചെയ്തിട്ട്. ഇത് ഞാനൊരു കുക്കറിലിട്ടിട്ട് ഒരു നാലഞ്ച് വിസിൽ വരുത്താൻ പോവാണ്. ഒരു നാലഞ്ച് വിസിൽ വന്നിട്ട് നമുക്ക് നോക്കി നോക്കാം ഇത് വെന്തോ എന്നുള്ളത്. വെന്തിട്ടില്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് വിസിലും കൂടെ വരുത്താം കേട്ടോ. അത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പും ചേർത്തിട്ട്, ഉപ്പ് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനിവിടെ ഉപ്പ് ചേർക്കാതെയാണ് ജസ്റ്റ് വെള്ളം മാത്രം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാൻ പോവാണ്. ഇപ്പം ഞാൻ കുക്കറിലാക്കിയിട്ടുണ്ട്. ഇത് കറിയേക്കാൾ ഒരു ഇത്തിരി മേലെ നിൽക്കുന്ന രീതിയിലേ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഇത്ര മതിയാവും, കാരണം അല്ലെങ്കിൽ ഫുള്ള് ഒരുപാട് വെള്ളമായാൽ പിന്നെ അത് നമ്മൾ കറിയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്യാം, അത് കുഴപ്പമില്ല. ഇപ്പം ഇത്ര രീതിയിൽ വെച്ചിട്ട് ഒരു നാലഞ്ച് വിസിൽ വരുത്താം കേട്ടോ. അപ്പോൾ അവിടെ കുക്കറിൽ നമ്മുടെ rajma വേവുന്ന നേരം കൊണ്ട് നമുക്ക് സമയം കളയണ്ട, ഇവിടെ കുറച്ച് പരിപാടികൾ ചെയ്യാം. ഞാനിവിടെ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കണ്ട, കാരണം ഒരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് കിട്ടാൻ എപ്പോഴും സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ ഒക്കെയാണ് നല്ലത്. അപ്പം ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പം അതൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള അല്ലേ, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ കുറച്ച് അധികം എണ്ണയിലിട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റാണ്. ഞാൻ എന്താ വെച്ചാൽ വെറുതെ കുറേ എണ്ണ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എപ്പോഴും കുറച്ച് എണ്ണയാണ് യൂസ് ചെയ്യുള്ളൂ, കാരണം പിന്നെ ഞാൻ ആ എണ്ണ ഒന്നിനും എടുക്കാറില്ല അതുകൊണ്ട്. അപ്പം എന്നാലും ഇതിൽ അത്യാവശ്യം എണ്ണ ഉണ്ട് കേട്ടോ. അപ്പം ഇതൊന്ന് ഫ്രൈ ചെയ്ത് നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ ഫ്രൈ ചെയ്തെടുത്തിട്ട് നമുക്ക് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ആക്ച്വലി രണ്ട് തരത്തിൽ നമ്മൾ rajma ചെയ്യും. അതായത് നോർത്തിൽ തന്നെ നമ്മൾ പലതരത്തിലാണ് നോർത്ത് ഇന്ത്യൻ ഡിഷസ് ഉണ്ടാക്കുക അല്ലേ. അപ്പം അതിൽ ഏറ്റവും എളുപ്പമുള്ള ഒരു വഴി ഞാൻ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. കാരണം ഞാൻ പെട്ടെന്ന് രാവിലെയൊക്കെ ഓഫീ സ്കൂളിലേക്ക് മോൾക്ക് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ഈ ഉള്ളി അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ അരയ്ക്കും, അത് പേസ്റ്റ് പോലെ അരയ്ക്കും. തക്കാളിയും പേസ്റ്റ് പോലെ അരയ്ക്കും. എന്നിട്ട് ആദ്യം ഉള്ളിയുടെയും ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചമണം നന്നായിട്ട് മാറുന്ന വരെ എണ്ണയിലിട്ട് വഴറ്റും. അതിനുശേഷം തക്കാളിയുടെ പ്യൂരിയല്ലേ അതും വഴറ്റിയതിന് ശേഷം പൊടികളൊക്കെ ഇടുക ചെയ്യാം. അതൊരു രീതി. അതിവിടെ മുംബൈയിലൊക്കെ അങ്ങനെ ഉണ്ടാക്കാം. അതല്ലാതെ ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതി പഞ്ചാബി ടച്ചുള്ള രീതിയാണ് rajma കറി കേട്ടോ. അപ്പോൾ ഇതിനെന്താ വെച്ചാൽ കുറച്ചും കൂടെ ഒരു ആ കുക്കറിൻ്റെ വിസിൽ വന്നു തുടങ്ങി, അപ്പം അതവിടെ കിടന്നടിക്കട്ടെ. അപ്പം ഇതിനെന്താന്ന് വെച്ചാൽ പഞ്ചാബി കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ നിങ്ങൾ വല്ലവർക്കും ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ടേസ്റ്റിൽ ഇഷ്ടപ്പെടാനുള്ള രീതിയിൽ വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് ഫ്രൈ ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചറിയാം എപ്പോഴും നോർത്ത് ഇന്ത്യൻ ഡിഷുകളിൽ തന്നെ എനിക്ക് പേഴ്സണലി പഞ്ചാബി ഡിഷ് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടുത്തെ പഞ്ചാബി റെസ്റ്റോറൻറ്റ്സിൽ പോയി കഴിഞ്ഞാൽ അവരുടെ കറികൾക്ക് ഭയങ്കര ഒരു ടേസ്റ്റാണ്. അത് അവർ പനീർ ഉണ്ടായിക്കോട്ടെ അതുപോലെ ചിക്കൻ ഉണ്ടായിക്കോട്ടെ എല്ലാം അവരുടെ പഞ്ചാബി
റെസ്റ്റോറൻറ്റ് എന്ന് പറയുമ്പോൾ അവരുടെ ടേസ്റ്റിനൊരു പ്രത്യേകതയാണ്. കാരണം ഇങ്ങനത്തെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് അവരവിടെ ചെയ്യണത്. പക്ഷെ അത് ടേസ്റ്റിൽ ഭയങ്കരമായിട്ട് നല്ലതായിട്ട് ടേസ്റ്റിന് അതിന് മാ ടേസ്റ്റ് മാറുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ആദ്യം ഒക്കെ പേസ്റ്റ് ആക്കിയിട്ട് അരയ്ക്കാം, അല്ലെങ്കിൽ ഇതുപോലെ നല്ല ബ്രൗൺ കളറാക്കിയിട്ട് അരയ്ക്കാം. ഉള്ളി ഏകദേശം വാടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അല്ല, ശരിക്കും ഒരു ബ്രൗണിഷ് കളർ ആവുന്നത് വരെ, ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റാം. എന്നിട്ട് അരയ്ക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഫ്രൈ ചെയ്ത് അരയ്ക്കുമ്പോൾ ഒരു വേറൊരു ഗുണം കൂടെ എന്താണെന്ന് വെച്ചാൽ പച്ചമണം വല്ലാതെ ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മൾ നേരിട്ടിട്ട് നമ്മൾ പേസ്റ്റ് പോലെ ആക്കി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പച്ചമണം മാറാൻ ഒരുപാട് നേരിട്ടിട്ട് നമ്മൾ എണ്ണയിലിട്ടിട്ട് നമ്മൾ വഴറ്റണം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഡിഷിന് ആ ഒരു ടേസ്റ്റേ കിട്ടില്ല. അപ്പം അതൊരു പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഉള്ളി നല്ല ഗോൾഡൻ കളറായി. ഞാൻ തീ ഓഫ് ചെയ്യാൻ പോവാണ്. ഇനി വെച്ചാൽ ഇത് കരിഞ്ഞു പോവും. മാത്രമല്ല നമ്മൾ ഇത് തണുത്തതിന് ശേഷം മാത്രം പേസ്റ്റ് ആക്കുക. അപ്പോൾ കാരണം നമ്മൾ ബിരിയാണിയിലൊക്കെ നമ്മൾ ഉള്ളി പൊരിച്ചെടുക്കില്ലേ, അതുപോലെ ഇത് ഇരിക്കും തോറും ഒന്നും കൂടെ ക്രിസ്പി ആവും. അങ്ങനെ ആയിട്ട് വേണം നമ്മൾ ഇതൊന്ന് അരച്ചെടുക്കാൻ. അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇപ്പം ഞാനൊരു അഞ്ച് വിസിൽ വരുത്തിയിട്ട് തുറന്നു നോക്കിയപ്പോൾ ഇത് അത്ര വെന്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ട് മൂന്ന് വിസിലും കൂടെ വരുത്തി ഇപ്പം നന്നായിട്ട് വെന്തു കേട്ടോ. തൊട്ട് നോക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഉടങ്ങി പോകുന്ന രീതിയായിട്ടുണ്ട്. ഇതാണ് പാകം. അപ്പോൾ ഒരു എട്ട് വിസിൽ എനിക്ക് വരുത്തേണ്ടി വന്നു. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരെ എങ്ങനെ ആദ്യം ഒരു അഞ്ച് വിസിൽ വരുത്തിയിട്ട് പിന്നെ ബാക്കി അപ്പം അതിനനുസരിച്ച് നോക്കാം കേട്ടോ. അതുപോലെ ഉള്ളി ഇതാ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഒരു പാൻ ചൂടാക്കി ഞാൻ ആ സെയിം ഉള്ളി വറുത്തിട്ടുള്ള അതേ എണ്ണയിലാണ് ബാക്കിയൊക്കെ വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ തക്കാളി ഒരു ടൊമാറ്റോ ഞാൻ പ്യൂരി ആക്കിയിട്ടില്ലേ, അത് വഴറ്റിയെടുക്കാം. കാരണം ഉള്ളി നമ്മൾ സാധാരണ വഴറ്റിയെടുക്കുക അല്ലേ ആദ്യം. പക്ഷെ ഇവിടെ ഞാൻ തക്കാളി ചെയ്യുന്നത് ഉള്ളി നമ്മൾ ഓൾറെഡി നന്നായിട്ട് എണ്ണയിൽ വഴറ്റി ബ്രൗൺ കളർ ആക്കിയിട്ടാണ് പേസ്റ്റ് ആക്കിയത്. അപ്പം അതിൻ്റെ പച്ചമണം മാറേണ്ട ആവശ്യമൊന്നും പിന്നെ ഇല്ല, അത് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്താൽ മതി. പക്ഷെ തക്കാളി അങ്ങനെയല്ല, തക്കാളി നമ്മൾ അങ്ങനെ അരച്ചെടുത്തതാണ്. അതിൻ്റെ പച്ചമണം മാറിയിട്ടില്ലെങ്കിൽ ശരിക്കും ആ ഒരു ചൊവ വരും. അപ്പം അതുകൊണ്ട് ഇതിനെ നന്നായിട്ട് ഒരു പത്ത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് എന്തായാലും ഇട്ട് ഇളക്കി ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ മാറി എണ്ണ തെളിഞ്ഞ് വരുന്ന വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. അതുപോലെ തക്കാളി ഒന്ന് വഴന്ന് വരുന്ന നേരത്തെ നമുക്ക് നമ്മൾ അരച്ച് വെച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് ചേർത്ത് കൊടുക്കാം. കാരണം അതിൻ്റെ പച്ചമണം മാറാൻ കുറച്ച് സമയം പിടിക്കും. അപ്പോൾ അത് തക്കാളി ഒന്ന് വഴന്ന് വന്നാൽ ഇതും കൂടെ ചേർത്തിട്ട് രണ്ടും കൂടെ നന്നായി പച്ചമണം മാറുന്ന വരെ വഴറ്റി കൊടുക്കാം. ഇപ്പം തക്കാളി അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെയൊക്കെ പച്ചമണം നന്നായി മാറി കണ്ടു, നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരാൻ തുടങ്ങി. ഈ സമയത്ത് നമ്മൾ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള ഓണിയൻ ചേർത്ത് കൊടുക്കുക, ഉള്ളി. അത് പിന്നെ ഒരുപാട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഉള്ളി ജസ്റ്റ് ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ആക്കാം. ഒന്ന് മിക്സ് ആയതിനു ശേഷം നമുക്ക് ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് പൊടികളൊക്കെ ചേർക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്.
അതുപോലെ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ്. കാശ്മീരി ആണെന്നുണ്ടെങ്കിൽ മൂന്നോ മൂന്നോ നാല് ടീസ്പൂൺ വരെ ചേർക്കാം കേട്ടോ. അതുപോലെ ഒരു ടീസ്പൂൺ ക്യുമിൻ പൗഡർ, അതായത് നമ്മുടെ ചെറിയ ജീരകല്ലേ അത് പൊടിച്ചത്, ഇത്രയും ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ക്യുമിൻ പൗഡർ ഒരു പ്രത്യേക ഫ്ലേവർ തരും ഇതിൽ. അപ്പം ഇനി ക്യുമിൻ പൗഡർ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ജീരകം പൊടിച്ചെടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ആദ്യം വെളിച്ചെണ്ണയിൽ ജീരകം, സാധാരണ ചെറിയ ജീരകമില്ലേ അത് ഇട്ടാലും മതി. ആ ഒരു ഫ്ലേവർ കിട്ടണമെന്നേ ഉള്ളൂ. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ, ഇത് പെട്ടെന്ന് പച്ചമണം മാറും, വഴറ്റി കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ബോംബെയിൽ വന്നതിന് ശേഷമാണ് ഈ RAJMA CURRY ശരിക്കും കഴിക്കാൻ തുടങ്ങിയത്. എനിക്ക് നല്ല ഇഷ്ടമാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. കാരണം ചിലവർക്ക് ആ ബീൻസിൻ്റെ ടേസ്റ്റ് അങ്ങനത്തെ ഇഷ്ടമില്ലാത്തവർക്ക്, പക്ഷെ പയറുവർഗ്ഗങ്ങൾ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. പിന്നെ മെയിനായിട്ട് എന്താ വെച്ചാൽ നല്ല ഹെൽത്തിയാണ്, നല്ല പ്രോട്ടീനൊക്കെ ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. ഇത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ശരിക്കും ഉണ്ടാക്കണം, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് പറയുക. ഒന്നല്ലെങ്കിൽ നമുക്ക് ഉപ്പേരി പോലെ ഉണ്ടാക്കാം, കടുകൊക്കെ വറുത്തിട്ട് വേവിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കടുക് പൊട്ടിച്ചിട്ട് അങ്ങനെ ഉപ്പേരി പോലെ ആയാലും കുട്ടികൾക്ക് കൊടുക്കാം, അത്രയും ഹെൽത്തിയാണ്. പിന്നെ ഡയറ്റിങ് ചെയ്യുന്നവർക്കൊക്കെ, എനിക്കൊക്കെ ഞാൻ ഇടയ്ക്ക് ഡയറ്റിങ് ചെയ്യുന്ന സമയത്ത് ഇത് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് വിശപ്പ് മാറും. അതായത് ഇപ്പം നമ്മൾ പ്രോട്ടീൻ കഴിക്കുമ്പോഴുള്ള ഗുണമാണ്. നമ്മൾ പനീറൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തി കുറച്ച് കഴിച്ചാൽ മതി. അപ്പോൾ പനീർ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിന് ആവശ്യമുള്ള പ്രോട്ടീൻസും കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും, നമ്മുടെ വിശപ്പും പെട്ടെന്ന് മാറും. അപ്പം അതുപോലെ അങ്ങനെയാണെങ്കിൽ ഒരു ചപ്പാത്തി രണ്ട് ചപ്പാത്തിയൊക്കെ കഴിക്കുക, എന്നിട്ട് ഈ കറി കൂടുതൽ കഴിക്കുക, അപ്പം നമുക്ക് വിശപ്പ് പെട്ടെന്ന് മാറി കിട്ടും. ഇനി ഞാൻ ഇതിലേക്ക് നമ്മുടെ RAJMA CURRY ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള RAJMA അതിൻ്റെ വെള്ളത്തോട് കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇനി നിങ്ങൾക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഇനി ചൂടുവെള്ളമേ ഒഴിക്കാൻ പാടുള്ളൂ. ഇനി നമ്മൾ പച്ചവെള്ളം ഒഴിക്കണ്ട, അപ്പോൾ ഒരു പച്ചവെള്ളത്തിൻ്റെ ഒരു ടേസ്റ്റ് വരും. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം, കാരണം ഈ RAJMA പെട്ടെന്ന് ഇതിൽ പിടിക്കില്ല, വെവ്വേറെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തിളപ്പിച്ചാൽ മാത്രമേ ഈ മസാലയൊക്കെ ഇതിലൊന്ന് പിടിക്കുള്ളൂ. അപ്പോൾ കുറച്ചും കൂടെ തിളച്ച വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു കൺസിസ്റ്റൻസി മതി, കാരണം ഇനി നമ്മളിതൊന്ന് തിളയ്ക്കണം, നന്നായിട്ട് കിടന്ന് തിളയ്ക്കണം. അപ്പോഴാണ് ഈ രാജ്മയിൽ മസാലയൊക്കെ പിടിക്കുള്ളൂ. തിളച്ചതിന് ശേഷം നമുക്ക് തിക്കായിട്ടാണ് കേട്ടോ ഈ RAJMA എപ്പോഴും ഉണ്ടാവുക. ഇതുപോലെ വെള്ളമായിട്ട് നമ്മൾ യൂസ് ചെയ്യില്ല, ശരിക്കും തിക്ക് ഗ്രേവി ആവും. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര ഒഴിച്ചത്, കാരണം ഇനി ഇത് തിളച്ച് വന്ന് ഇരി ഇരിക്കുമ്പോഴേക്കും നന്നായിട്ട് കുറുകും. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. നമ്മളിനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല അല്ലേ, അപ്പോൾ കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് തിളച്ച് തുടങ്ങുന്ന നേരത്ത് പച്ചമുളക് ഇട്ട് കൊടുക്കുക, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. ആദ്യം ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ഒന്ന് തൂവി കൊടുക്കുക. ഏകദേശം ഒരു കാൽ ടീസ്പൂൺ വരും കേട്ടോ.
ഗരം മസാല ലാസ്റ്റ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ്. ഇപ്പം രാജ്മയൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. എന്നാലും നമുക്കൊരിത്തിരി ഒരു സ്പൂണ് അല്ലെങ്കിൽ ഒരു കയ്യിലെ rajma ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. കാരണം ഞാൻ പറഞ്ഞില്ലേ, കടലയാണെന്നുണ്ടെങ്കിലും ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. തിക്നെസ് കിട്ടാൻ, ഒരു കൊഴുപ്പ് കറിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരു ടീസ്പൂൺ മതി കേട്ടോ. നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റാണ് കൺസിസ്റ്റൻസി. ഒന്നും കൂടെ തിളച്ചോട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പം ഇരുന്ന് കുറുകും. കുറച്ചും കൂടെ കുറുകണം, ഈ ഒരു ഇത്ര വെള്ളമാവാൻ പാടില്ല, അതുകൊണ്ടാണ്. ഒന്ന് കുറുകി, ഇപ്പം ഏകദേശം കുറുകി വരാൻ തുടങ്ങി. ഈ സമയത്ത് ഞാനിവിടെ കസൂരി മേത്തി ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഇതില്ലാത്തവർക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ കിട്ടാൻ എപ്പോഴും കസൂരി മേത്തി ആഡ് ചെയ്യുമ്പോൾ നല്ലൊരു വ്യത്യാസം വരും കേട്ടോ. സാധാരണ നമ്മൾ കസൂരി മേത്തി ആഡ് ചെയ്യാതെ ഒരു നോർത്ത് ഇന്ത്യൻ ഉണ്ടാക്കുമ്പോഴും കസൂരി മേത്തി ആഡ് ചെയ്തിട്ടുണ്ടാക്കുമ്പോഴും ടേസ്റ്റിന് നല്ല ഡിഫറൻസ് വരും. ഇപ്പോൾ റെസ്റ്റോറൻറ്റ്സിലൊക്കെ എപ്പോഴും ആ ഒരു കസൂരി മേത്തിയുടെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അതുള്ളവർക്ക് ഇടാം, അല്ലാത്തവർക്ക് കുഴപ്പമില്ല കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഒരു ഒരു ടീസ്പൂൺ ബട്ടർ ആഡ് ചെയ്യാം. പഞ്ചാബീസ് എപ്പോഴും ചെയ്യുന്നതാണ്, അവരുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ബട്ടറിൻ്റെ ഒരു ടേസ്റ്റാണ്. അപ്പം ഞാനിവിടെ എന്തായാലും ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ബട്ടറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം നമ്മൾ ഓഫ് ചെയ്തതിന് ശേഷം. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ ലാസ്റ്റ് നമ്മൾ കുറച്ച് ഫൈനലായി കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടെ വരുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആവും കേട്ടോ. ഞാൻ തീ ഓഫ് ചെയ്യാൻ പോവാണ്. ഇനി ഇരുന്ന് കുറുകിക്കോളും. അപ്പോൾ അത് കറക്റ്റ് ആയിട്ടുണ്ട് കൺസിസ്റ്റൻസി. ഇനി നമ്മൾ ഇരിക്കും തോറും നല്ല കുറുകി വരും. ഇന്നത്തെ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, ഒരു ലൈക്കും തരാൻ മറക്കരുത്. ബൈ.
ഹായ്, ഇതൊരു മെഷീനാണ്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഞാൻ വൺ റുപ്പിനെ ഫൈവ് റുപ്പീസ് ആക്കും. ആരെങ്കിലും വൺ റുപ്പി തരോ, വൺ റുപ്പി തരോ? ഞാൻ വൺ റുപ്പി വെക്കാം.
കാണിച്ചു തരൂ, കാണിച്ചു തരൂ. വൺ റുപ്പി, വൺ റുപ്പി നിൽക്കുന്ന പിടിച്ച് കാണിച്ചു തരൂ. നേരെ കാണിച്ചു, നേരെ കാണിച്ചു തരൂ. ഓക്കെ,
ഈ വൺ റുപ്പി ഞാൻ ഇതിന്റെ മുകളിൽ വെക്കാൻ പോവാണ്. വെച്ചു. ഇതൊരു ഒന്നുമില്ലാത്ത കവറാണ്. എല്ലാവരും നോക്കിയേ, കണ്ടോ? ഇതൊന്നുമില്ലാത്ത കവർ ഞാൻ ഇതിന്റെ മുകളിൽ വെക്കാൻ പോവാണ്. ഇതോ സ്റ്റിക്കർ, സ്റ്റിക്കാണ്, സ്റ്റിക്കർ.
ഫൈവ് റുപ്പീസ് ആയി, ഫൈവ് ആയി, ഫൈവ് ആയി. ഫൈവ് എടുത്ത് കാണിച്ചു കൊടുക്കുക എല്ലാവർക്കും. ഫൈവ് എടുത്ത് കാണിച്ചു കൊടുക്കുക.
കണ്ട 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 കണ്ട.
ആ, ഇതിൻ്റെ അടിയിലൊന്നും ഇല്ല എന്നുള്ളത് കാണിച്ചു കൊടുക്കുക. എവിടെയില്ല. വൺ റുപ്പി പോയി, വൺ റുപ്പി പോയി, എവിടേക്കാ വൺ റുപ്പി പോയി, എവിടേക്കാ വൺ റുപ്പി പോയി, എവിടേക്കാ.